പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗൗരി അച്ഛനെ കാണുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അർജുൻ പിങ്കിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. അവളുടെ ആഗ്രഹം അത്ര പെട്ടെന്നൊന്നും മാറുകയില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവളെന്തായാലും തൻ്റെ അച്ഛനെ കണ്ടെത്താതെ അടങ്ങിയിരിക്കുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കാണിക്കണം. എനിക്ക് പറയാനുള്ളത്, നന്ദ എന്തായാലും അവളുടെ അച്ഛനെ കാണിച്ചു കൊടുക്കണമെന്നാണ്. ഇത് കേൾക്കുന്ന നന്ദ അത് സാധ്യമല്ല എന്ന് പറയുകയും എനിക്ക് അതിൻ്റെതായ റീസൺസ് ഉണ്ട് എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നന്ദ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ആ കുഞ്ഞു മനസ്സിനോ അതിന് സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന അർജുൻ അതുകൊണ്ട് തന്നെ വലിയൊരു വിപത്ത് ഒരുപക്ഷെ ഉണ്ടാകുമെന്നുള്ള വാണിംഗ് നൽകിയിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്നത് നന്ദയെ ഒന്ന് ഞെട്ടിക്കുന്നു. പക്ഷേ നന്ദയാകട്ടെ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല എന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഗൗതം അപ്രതീക്ഷിതമായി അർജുനെ കണ്ടുമുട്ടുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച അർജുനെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അർജുൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അർജുന്റെ അടുത്തേക്ക് കടന്നു വരികയാണ് ഗൗതം. എന്താണ് അർജുന് വിശേഷമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അവിടേക്ക് ഓടി വരികയാണ് ഗൗരിമോൾ. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതത്തെ. ഇതേ തുടർന്ന് ഗൗതത്തെ തനിക്ക് അറിയാം എന്നുള്ള കാര്യം അർജുനോട് വ്യക്തമാക്കുകയാണ് ഗൗരിമോൾ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചതിനെ തുടർന്ന് സത്യങ്ങൾ മനസ്സിലാക്കിയോ എന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അർജുൻ. Do like, share and subscribe.